ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ കുറേ ഡിഫറെൻറ്റായ വെറൈറ്റി റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടാലേ ഒരു ലൈക്ക് തരണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാനിന്ന് പാവയ്ക്ക വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയ കുട്ടികൾ പോലും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ ഞാനൊരു 9 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ പാവയ്ക്കയും ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അധികം ചെറുതും വേണ്ട, അധികം വലുതും വേണ്ട കേട്ടോ. എന്താ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാ പാവയ്ക്കയും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ആവിത്തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇഡ്ഡലി തട്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഈ പാവയ്ക്കയെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആവി കയറ്റിയാൽ മതി കേട്ടോ. നമ്മുടെ ഇതൊക്കെ കയ്പൊക്കെയൊക്കെ നമ്മൾ ആവി ഇതായി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഒരു 10 മിനിറ്റ് മതി കേട്ടോ, അധികം വെന്തുടയണ്ട. നമുക്കെല്ലാം കോരി മാറ്റാം. എല്ലാം നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഇതേപോലത്തെ 2 കപ്പ് നമ്മുടെ ബേസൻ കടലപ്പൊടിയാണ് കേട്ടോ. കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 കപ്പിനടുത്തുണ്ട് അതിൽ റവയാണ്, ഉപ്മാ റവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതേപോലത്തെ 1/4 കപ്പിൽ 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതേപോലെ 1/4 കപ്പ് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇതുപോലെ 2 സ്പൂണ് നമുക്ക് 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് 1 ടീസ്പൂണിനടുത്ത് തന്നെ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. നമുക്കിതിലേക്ക് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാവയ്ക്ക ഉടഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പാവയ്ക്കയാണ് എന്ന് മനസ്സിലാവത്തില്ല, അത്രയും രുചിയാണ് കേട്ടോ. നമ്മൾ ആവി കയറ്റിയത് കൊണ്ട് അത് നല്ല പോലെ ഇങ്ങനെ മിക്സായി കിട്ടും, ഉടഞ്ഞ് കിട്ടും കേട്ടോ.
ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അതായത് ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസിന്റെ മേലെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മളെ ഓയിലെല്ലാം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ സ്പൂണോടിങ്ങനെ ഇതിലേക്ക് എണ്ണയിലിട്ട് കോരിയിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, കഴിക്കാത്തവർ പോലും കഴിക്കും കേട്ടോ. നമുക്കെല്ലാം ഓരോന്നായിട്ട് വറുത്തെടുക്കാം. പിന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്നവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ചേർക്കുന്നില്ല. അതും ചേർത്താൽ കൂടുതൽ സോഫ്റ്റായി കിട്ടും. നമുക്കെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പാവയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് 4 മണി ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ പാവയ്ക്ക വെച്ചിട്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, കഴിക്കുമ്പോൾ പാവയ്ക്കയാണെന്ന് നമുക്ക് മനസ്സിലാവത്തേ ഇല്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് അരിപ്പയിലേക്ക് കോരി മാറ്റാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ? കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ വറുത്ത് കോരാം. നമുക്ക് ബാക്കിയും കൂടെ വറുത്ത് കോരാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. നമ്മളെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. ഇങ്ങനെ നമുക്ക് ഇതും കൂടെ ബാക്കി മൊത്തം കൂടെ ഇങ്ങനെ വറുത്ത് കോരാം കേട്ടോ. നല്ലൊരു അടിപൊളി സ്നാക്കാണ്, നല്ല വെറൈറ്റി സ്നാക്കാണ് കേട്ടോ. നമ്മളെല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ടൊമാറ്റോ സോസിന്റെ ഒപ്പം കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടാണ്. നല്ല അടിപൊളി 4 മണി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.